Kitchen art മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കായ്പോളയാണ്. കായ്പോളയ്ക്ക് വേണ്ട സാധനങ്ങളാണ്: മൂന്ന് നേന്ത്രപ്പഴം ചെറുതാക്കി കട്ട് ചെയ്തത്, അണ്ടിപ്പരിപ്പ് മുന്തിരി വേണ്ടത്, അതില്ലാത്തതുകൊണ്ട് ബദാം പരിപ്പ് എടുത്തു, നുള്ളുപ്പ്, മൂന്ന് ഏലക്കായ പൊടിച്ചത്, നെയ്യിലാണ് പഴം വാട്ടേണ്ടത്, അതിനുള്ള നെയ്യാണ്. പിന്നെ കുറച്ച് ഒരു അരക്കപ്പ് തേങ്ങ, മൂന്ന് കോഴിമുട്ട, പിന്നെ പഞ്ചസാര. പഞ്ചസാരയിൽ എറുമ്പൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, നമുക്ക് തിന്നാനല്ലേ. കുറച്ച് നെയ്യ് പഴം വാട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കട്ട് ചെയ്ത് വെച്ച പഴം നമ്മൾ ആ നെയ്യൊക്കെ ഇടുകയാണ്. പഴം നല്ല വഴറ്റിയതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കണം. നമുക്കിതിലേക്ക് ആ ഏലക്കായ പൊടിച്ചതിലേക്ക് ഉപ്പും ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നമുക്ക് എത്ര മധുരം വെച്ചാലും അതിനനുസരിച്ച് ഇട്ടാൽ മതി. എല്ലാവർക്കും നല്ല മധുരം വേണ്ടി വരുമല്ലോ. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം കോഴിമുട്ടയ്ക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിരിക്കണു. അപ്പോൾ നമ്മളിപ്പോൾ പൊട്ടിച്ച് വെച്ച കോഴിമുട്ടല്ലേ, അതൊക്കെയാണ് ചേർക്കേണ്ടത്. ചൂടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് ചൂടാറുന്നത് ഒന്നും കൂടി നല്ലതാണെന്നുള്ളൂ. ബാക്കി ആ ബദാം പരിപ്പും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ചട്ടിക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ചട്ടി ചൂടായിട്ട് നമ്മൾ കൂട്ടി വെച്ചിട്ടില്ല പഴമൊക്കെ ഇട്ടത്, അത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ പഴം ഇട്ട് നമ്മൾ നല്ല മിക്സ് ചെയ്ത് കൊടുക്കണം. പഞ്ചസാരൊക്കെ കലങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിതൊക്കെ ഒഴിച്ച് കൊടുക്കുക. നല്ലൊരു ഹെൽത്തി ആയൊരു ഫുഡാണ് നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ. മൂടി വെക്കുക, തീ നല്ല കുറച്ച് കൊടുക്കുക. അപ്പോൾ ഇതിന് ചെറിയ തുള ഉണ്ടല്ലോ, അതിൽ എയർ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പേപ്പറിൻ്റെ കഷ്ണം കൊടുക്കുക. അപ്പോൾ എയർ പുറത്ത് പോകില്ല. അപ്പോൾ നമ്മളെ കായ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായം പറയുക.